Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുത്തൻ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം ഭാഗത്ത്. അപ്പം അതിന് മുൻപാടായിട്ട് ബസ് റൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 40 മീറ്റർ ദൂരം മാത്രം ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഒരിക്കൽ കൂടി പറയാം. പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കോങ്ങാട്, കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കോങ്ങാട് കോഴിക്കണി ഭാഗത്ത്, അതായത് ഈ കോഴിക്കണി ഭാഗത്ത് നിന്നും ഈ വീട്ടിലേക്ക് വരികയാണെങ്കിൽ വെറും 700 മീറ്റർ ദൂരം മാത്രവും, കോങ്ങാട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരമാണ് ഈ കാണുന്ന പുതിയൊരു ഭവനത്തിലേക്കുള്ള ദൂരം വരുന്നത്. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ളത് വിലയും കാര്യങ്ങളും എല്ലാം മനസ്സിലാകും കേട്ടോ. ചുറ്റുഭാഗവും വീഡിയോയിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പുതിയ പുതിയ വീടുകളുള്ള ഒരു മനോഹരമായ ഒരു ഏരിയയിലാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനെ മതിൽ തന്നെ നമ്മൾക്ക് ചുറ്റുഭാഗവും ഫൗണ്ടേഷൻ എടുത്ത് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ട് മുകളിലേക്ക് മറ്റേ വെട്ടുകല്ല് കൊണ്ട് തന്നെയാണ് മതിലും പണിതിരിക്കുന്നത്. മനോഹരമായൊരു വീട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. അത്യാവശ്യം 4-5 വണ്ടികൾ സുഖമായിട്ട് കയറ്റി നിർത്താൻ പറ്റാവുന്നൊരു മുറ്റും ഒരു നല്ലൊരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ പന്തലിടാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയുള്ള സ്ഥല സൗകര്യങ്ങളും ഈ ഭവനത്തിന് കൊടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ 2-3 തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാവിധ വയ്ക്കുവാനും ചുറ്റുഭാഗവും സ്ഥല സൗകര്യമുണ്ട്. നല്ലൊരു ഓപ്പൺ കിണറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും റിങ്ങാണ് കേട്ടോ ഇറക്കിയിരിക്കുന്നത്. ആ വീട് മറ്റേ കിണറിന് തന്നെ 1,60,000 രൂപയോളം ചിലവാക്കിയിട്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൽ നല്ലൊരു ഇരിപ്പിടം നൽകിയിരിക്കുന്നു. വെട്ടുകല്ലിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു വീടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇവിടെ ജനല് വാതിലെല്ലാം ആഞ്ഞലി, തേക്ക്, ഈട്ടി എന്നുള്ള മരങ്ങൾ കൊണ്ടാണ് ഇവിടെ പണിതെടുത്തിരിക്കുന്നത്. ജനല് വാതിലെല്ലാം. അത്യാവശ്യം വലിയൊരു ഹാള് കാണാം. ഇവിടെ നല്ലൊരു TV unit കൊടുത്തിരിക്കുന്നു. നല്ല സീലിംഗ് വർക്കും നൽകിയിരിക്കുന്നു. ഗജാരിയുടെ ടൈലാക്കിയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ പണിതെടുത്ത മനോഹരമായൊരു വീടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. വലിയൊരു ഡൈനിങ് ടേബിള് നമുക്കിവിടെ ഇടാൻ പറ്റാവുന്ന സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നു. തൊട്ടപ്പുറത്തായിട്ട് വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിലേക്ക് കയറുകയാണെങ്കിൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത മനോഹരമായ നല്ലൊരു അടുക്കള ഇവിടെ കൊടുത്തിരിക്കുന്നു. അടുക്കളയോട് ചേർന്ന് തന്നെയായിട്ട് ഒരു വിറകടുപ്പും നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് ഒരു വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും നൽകിയിട്ടുണ്ട്.
ഗ്രില്ലാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വെളിച്ചം കടന്നു ചെല്ലാൻ അടിപൊളിയാണ്. വീടിൻ്റെ അകത്തേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ അടുക്കള ഭാഗത്തേക്കൊക്കെ വെളിച്ചം കടന്നു ചെല്ലും കേട്ടോ. ഒരു 14-12-ൻ്റെയൊക്കെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത് കേട്ടോ. ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ നൽകിയിരിക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മുണ്ടൂര്, കല്ലടിക്കോട്, കോങ്ങാട്, മുട്ടിക്കുളങ്ങര ഈ ഭാഗത്തൊക്കെ വീട് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഒന്ന് സഹകരിക്കണം. രണ്ട് ബെഡ്റൂം വരുന്നു, രണ്ടും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. നേരെ മുകളിലേക്ക് കയറി ചെല്ലാം. അങ്ങനെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഓപ്പൺ ടെറസാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകൾ വശം വാർത്തിട്ടില്ല, ആസ്പെറ്റോസാണ് ഇട്ടിരിക്കുന്നത്. നമ്മളെ തൊട്ട് മുകൾ വശം ആസ്പെറ്റോസാണ് കേട്ടോ. ആസ്പെറ്റോസ് ഇട്ട ഒരു ചെറിയൊരു കാരണമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇനി നമുക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കുമ്പോൾ അവിടെ വാർക്കണം. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ഇതിലൊരുമിച്ച് വാർത്ത് പോകാൻ വേണ്ടി മാത്രമാണ് കേട്ടോ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇത്രയും നല്ല രീതിയിൽ പണി കഴിപ്പിച്ച വീട്ടിൽ ഏറ്റവും മുകളിലൊരു ആസ്പെറ്റോസ് എന്ന് വിചാരിക്കരുത്. ഇതിൻ്റെ ഉടമസ്ഥൻ നല്ലൊരു ഐഡിയയോടുകൂടി തന്നെയാണ് പണിതെടുത്തിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്ത് കോങ്ങാട് കോഴിക്കണി ഭാഗത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീടിന് 100% ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ 8.5 സെൻറ്റ് സ്ഥലത്തിനും 1450 സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായ ഈ കാണുന്ന വീടിനും ചോദിക്കുന്ന വില 43 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ് ചെറിയ രീതിയിൽ. 100% ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. വീട് വാങ്ങിക്കുവാൻ 100% ലോൺ സൗകര്യം ലഭ്യമാണ്. അതുകൂടാതെ സ്ഥലം വാങ്ങിക്കുവാനും ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി ഓടിട്ട വീടുകൾ ഉണ്ടെങ്കിൽ ചെറിയ ഓടിട്ട വീടൊക്കെ വാങ്ങിക്കുവാനാണെങ്കിലും ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബിസിനസ് ലോണൊക്കെ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങളിനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.